ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഈ ഒരു ഈ ഒരു സംഭവം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതിൻ്റെ പേരാണ് മാക്രൈം ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്നത്. നമുക്കിതല്ലാതെ ആർട്ട് വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിനും ഒക്കെ നമുക്കിത് യൂസ്ഫുൾ ആണ് ഈ ഒരു മാക്രൈം ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഈ ഒരു മാക്രൈം ത്രെഡ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. എനിക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോഴാണ് കുറച്ചുകൂടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയത്. ഏകദേശം ഈ ഒരു സൈസിന് മുന്നൂറ്റി സംതിങ് ആണ്. ഇതിനെക്കാട്ടി കുറച്ചുകൂടെ കുറഞ്ഞ സൈസുണ്ട്, അതിന് ഇരുന്നൂറ്റി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് ഷോർട്സ് ഷോർട്സിലാണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് സപ്പോർട്ടീവ് അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഒരു മാക്രൈം ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ജ്വല്ലറീസ് ബാക്ക് റോപ്പ് ഇപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്തൊരു നമ്മളെ മാലയുടെ പുറകിൽ കിട്ടുന്ന റോപ്പ് ഉണ്ടല്ലോ, ബാക്ക് റോപ്പ്, അത് വെച്ചിട്ട് ചെയ്തൊരു റോപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് ഇത്രയും വൃത്തിയായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഈ കമ്മൽ എൻ്റെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഡ്രസ്സ് ഞാൻ ആമസോണിൽ നിന്ന് ഫോർ എക്സൽ സൈസ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി പുറകെ പുറകെ ഫോർ എക്സൽ സൈസിൻ്റെ ഡ്രസ്സിൻ്റെ ഹോളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കുറച്ചൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ആ സൈസ് മാത്രമേ, എനിക്കിങ്ങനെ ഒത്തിരി ഇറുകിയിരിക്കുന്നതും പിന്നെ ലൂസായിട്ട് കിടക്കുന്നതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം. അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് കുറച്ച് വണ്ണം ഉള്ളത് കൊണ്ട് ഞാൻ ഫോർ എക്സൽ സൈസാണ് എപ്പോഴും ഞാൻ എന്താണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഇതൊരു ബ്ലാക്ക് കളർ, ഇത് പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ജുംകാമാലയും അതുപോലെ തന്നെ നമുക്ക് പല ടൈപ്പിലുള്ള മാലകളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് ഇതിന് അത്ര വലിയ റേറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മുന്നൂറ്റി ഇത്രയും വലിയതിന് ആദ്യം നിങ്ങൾ വേണമെങ്കിൽ ചെറുതൊന്ന് വാങ്ങിച്ച് ഇരുന്നൂറ്റിയുടെ വാങ്ങിച്ച് നോക്കിയിട്ട് പിന്നെ മുന്നൂറ്റിയുടെ വാങ്ങിച്ചാൽ അതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട് സൈസിൽ. ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലിയതുണ്ട്, അതുപോലെ തന്നെ അഞ്ഞൂറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ മുന്നൂറ്റിയുടെയാണ് വാങ്ങിച്ചത്. കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും ഇതിൻ്റെ യൂസ് വരുന്നത് കൊണ്ട് നമ്മൾ പിന്നെ അതങ്ങ് വാങ്ങിച്ചു. പിന്നെ ത്രെഡ് ടൈപ്പ് ആയിട്ടുള്ള മാലകളൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ബാക്ക് റോപ്പ് എങ്ങനെ നമുക്ക് വൃത്തിക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മസ്റ്റായിട്ട് കാണുക കേട്ടോ. അപ്പം വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു ബാക്ക് റോപ്പ് നമ്മൾ ഛേ മാക്രൈം ത്രെഡ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഇപ്പം ഞാൻ അത്യാവശ്യം ഇപ്പം നമുക്ക് ലോങ് ആയിട്ടുള്ള ത്രെഡിൻ്റെ മാലകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അത്രയും ലെങ്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ ലെങ്ത് നോക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ടേപ്പിലൊക്കെ വെച്ച് നോക്കി അങ്ങനെയൊക്കെ ആയിരിക്കും ലെങ്ത് എടുക്കുന്നത് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. അപ്പം ഞാനിത് അത്യാവശ്യം നമുക്ക് ഇപ്പം ഈ മുത്തുമാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ലെങ്തിലുള്ള മതി. അപ്പം ആ ലെങ്തിൽ മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ലെങ്താണ്. അത് എത്ര ലെങ്ത് ആണെന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മളൊരു മനക്കണക്ക് മനക്കണക്ക് നല്ലൊരു ഒരു യുക്തിക്കനുസരിച്ച് അങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും വാങ്ങിച്ച ബാക്ക് റോപ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത് നിങ്ങൾ നോക്കുക. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത്രയും ലെങ്തേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയും ലെങ്ത് എടുത്തു. ഇനി നമുക്ക് ഇത് ഇത് ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ എംബ്രോയ്ഡറി ത്രെഡാണ്. അപ്പോൾ ഈ എംബ്രോയ്ഡറി ത്രെഡൊക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് എട്ട് രൂപയുടെ ഉണ്ട്, പതിനൊന്ന് രൂപയുടെ ഉണ്ട്, പതിനഞ്ചിൻ്റെ രൂപ. ആ രൂപയുടെ റേറ്റ് കൂടുന്തോറും ക്വാളിറ്റി കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞേക്കുന്നത് പതിനൊന്ന് രൂപയുടെയാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. അല്ല, ഇത് ഞാൻ മോത്തിയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. ഇത് മോത്തിയിലുണ്ട് ഈ സംഭവം ഇഷ്ടം പോലെ. അപ്പം ഈ ഒരു ബാക്ക് റോപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ത്രെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഞാനിത് അല്ലാതെ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ എനിക്കത്ര എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ലൈവായിട്ട് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ട് ഒരറ്റം. എന്നിട്ട് ഞാനിതിങ്ങനെ മടക്കി മടക്കിയിട്ട് നമ്മൾ ത്രെഡ് വെച്ചിട്ട് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് നല്ല രീതിയിലങ്ങ് ചുറ്റി കൊടുക്കണം. എന്നുവെച്ചാൽ ഈ ഒരു പോർഷൻ ഇതിൻ്റെ അടിവശം വരെ ചുറ്റരുത്. അത് കുറച്ചൊന്ന് ഒരു നമുക്ക് ഹോൾ ഇടണ്ടേ, അപ്പം അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ വിട്ടിട്ട് മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ആ നടുഭാഗം മാത്രം ഇങ്ങനെ ചുറ്റി ചുറ്റി വന്നാൽ മതി. അത് നല്ല രീതിയിൽ വൃത്തിക്ക് ചുറ്റിയെടുത്താൽ മതി കേട്ടോ. അല്ല വേറെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഇപ്പം നമുക്ക് കൂടുതൽ വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ളതൊക്കെ ബാക്ക് റോപ്പുകൾ നമുക്ക് ഉണ്ടാക്കാം. നൂലൊക്കെ വെച്ചിട്ട് തിളക്കമുള്ള സിൽക്ക് ത്രെഡിൻ്റെ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ. എന്നിട്ട് ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണോ ക്രിയേറ്റിവിറ്റി ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയിൽ മെയിനായിട്ടും ആ ഒരു ക്രിയേറ്റിവിറ്റിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ബേസിലാണ് സെയിലും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും ജസ്റ്റ് ഇതുപോലൊന്ന് നമുക്ക് മാക്സിമം നമ്മളത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ കെട്ടിടുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ബാക്കി വന്ന പോർഷനെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമുക്കിങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഇങ്ങനത്തെ പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതാണെങ്കിൽ പശ വെച്ചിട്ട്, ഈ പശയല്ലാതെ ഈ പശ ഉപയോഗിച്ചാലുള്ള മെയിൻ പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് പാടുകൾ നമ്മൾ ഒട്ടിച്ചതിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റും. അപ്പം അതിന് പകരമായി എൻ്റെ കയ്യിൽ ഈ പശ മാത്രമേ ഉള്ളൂ. നമ്മുടെ മറ്റേ ക്ലോത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, അതാകുമ്പോഴത്തേക്കും ഇതും പ്രശ്നമൊന്നുമില്ല. കുറച്ച് മാത്രം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ ഇതൊക്കെ.
എന്താ ഇത് വരുന്നില്ലേ? എനിക്കിരിക്കുമ്പോൾ ഇത് വരത്തില്ല. ഇതാണ്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. ഇതൊക്കെ നമ്മുടെ ട്രിക്കുകളാണിതെല്ലാം. അപ്പം നിങ്ങൾ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതെന്ന് പറഞ്ഞ നമ്മൾ എന്തോ അതിൻ്റെ പേര് ഫെവി ബോണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഫെവി ബോണ്ട് നല്ല പശയാണ്, ഒട്ടിക്കാനൊക്കെ നല്ലതാണ്, ഹെയർ അക്സസറിക്കും ഒക്കെ നല്ലതാണ്. പക്ഷേ നമുക്ക് ആ ഒരു പാട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും, ഫാബ്രിക് ഗ്ലൂ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ അതുപോലെ തന്നെ ഇപ്പുറത്തും നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് എങ്ങനെയാണോ നമ്മൾ ചെയ്തത് അതുപോലെ തന്നെ ഇവിടെയും ഞാനിങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും വരുമ്പോഴത്തേക്കും സെയിം ആയിട്ട് വേണം ആ ഒരു വരാൻ, ഏങ്കോണിച്ചൊന്നും വരാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പം ഞാൻ അതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ വേണമെങ്കിൽ ഈ ബാക്ക് റോപ്പിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ നമുക്ക് കാണിക്കാം. പുതിയ പുതിയ ബാക്ക് റോപ്പുകളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുപോലെ ഇങ്ങനെ പാട് പോലെ ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫാബ്രിക്കിൻ്റെ ഗ്ലൂ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാണ്ട് ഇത് നമ്മുടെ ആ ഒരു ബാക്ക് റോപ്പിൻ്റെ പിന്നെ ഇപ്പം നമുക്കാണെങ്കിൽ ഈ കറുപ്പിന് പകരമായിട്ട് വേറെ കളേഴ്സൊക്കെ കൊടുക്കാം, റെഡ് കൊടുക്കാം, ഗോൾഡൻ കളർ കൊടുക്കാം, അങ്ങനെ പല പല കളേഴ്സ് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച്. ഗോൾഡൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മറ്റേ ആ നമ്മൾ തൈ ആരി വർക്കിന് യൂസ് ചെയ്യുന്ന ആ ഒരു ഒരു ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡാണ് നമ്മൾ ഗോൾഡൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു യുക്തിക്കനുസരിച്ച് നമ്മൾ അപ്പോൾ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്ക് എന്താണോ തോന്നിയെന്ന് വെച്ചാൽ അതങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും ആ ഒരു ധൈര്യവുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇനി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒരു ബീഡ്, അതായത് ഇതുപോലത്തെ ഒരു വലിയൊരു ബീഡ് നമ്മൾ ജസ്റ്റ് വലിക്കാനും അടയ്ക്കാൻ അങ്ങനെ സംഭവം ഉണ്ടല്ലോ, ആ ഒരു മെക്കാനിസം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആ ഒരു ബീഡ് കയറാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ സൈഡ് വഴി ഒന്ന് കട്ട് ചെയ്തൊന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടികളാണ് ഇതെല്ലാം. കുറച്ച് പശ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം എന്നാലേ ആ ഒരു ബീഡ് കയറത്തുള്ളൂ. ഇത് ഞാൻ ചെയ്യുന്ന കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന കുറച്ച് കിഷ്മിത്ത് പണികളാണ് ഇതെല്ലാം, പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട്. അയ്യോ എന്താ ഇത് വരാത്തേ?
ഞാൻ ബീഡൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് പശ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ കൂർത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് കിഷ്മിത്തായിട്ടുള്ള പരിപാടികളാണ്. പെട്ടെന്ന് തന്നെ ഇത് കയറി. അപ്പം നമ്മൾ ഈ ഒരു ബീഡ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാക്കിൽ ഇടുമ്പോഴത്തേക്കും അത് അയഞ്ഞു പോകാത്ത രീതിയിലുള്ള അങ്ങനത്തെ കുറച്ച് കുറച്ച് തിക്കായിട്ടിരിക്കുന്ന ബീഡ്സ് വേണം നമ്മൾ കയറ്റാൻ വേണ്ടി. തിക്കായിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് അതിന് യോജിക്കുന്ന ബീഡ്സ് വേണം ഇടാൻ. എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. ഒത്തിരി വലുത് ഇടാൻ പാടില്ല, എന്നാൽ ഒത്തിരി കൂപ്പിക്കായി ഇടാൻ പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം നമ്മളിത് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പശ തുടച്ച ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുകയാണ്. സാധാരണ നോർമൽ കെട്ടിടുമല്ലോ, കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു പോർഷൻ ഒരിക്കലും ഇങ്ങനെ ഇരിക്കരുത്, അത് ദാണ്ട് ഇങ്ങനെ വിടർന്ന് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചീപ്പുണ്ടല്ലോ, ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് ചീവി കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് കാണിക്കാം. ഈ ഒരു ഈ ചീപ്പെന്നല്ല, നിങ്ങളുടെ മുടി ചീവുന്ന ഏതെങ്കിലും ചീപ്പോ എന്തെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ചീവി കൊടുക്കണം നല്ല രീതിയിൽ. അപ്പം അതിങ്ങനെ വിടർന്നിങ്ങനെ വരും, മയിലിൻ്റെ പീലി വിടരുന്ന പോലെ. കണ്ട കണ്ട് ഇങ്ങനെ വരും. അപ്പം നമ്മുടെ കറക്റ്റ് ആ ഒരു ബാക്ക് റോപ്പ് ആയാലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ പല കളേഴ്സ് വാങ്ങിക്കാം കേട്ടോ. നമുക്ക് ഇപ്പം നമ്മൾ ബാക്ക് റോപ്പ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ആമസോണിൽ നിന്നൊക്കെ ഇതുപോലെയൊക്കെ വാങ്ങിക്കാം. ആമസോണിൽ ഈ ഓഫർ ടൈം ഒക്കെ വരും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ, ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മളെപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇതാണ് നമ്മുടെ ബാക്ക് റോപ്പ് സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് റോപ്പ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് നമുക്കങ്ങനെ, ഇത് എംബ്രോയ്ഡറിയുടെ കുറച്ച് കട്ടിക്ക് എടുത്തിട്ടുള്ള ത്രെഡാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. നമുക്ക് അങ്ങനെ വെച്ച് ചെയ്യാമോ എന്ന് എനിക്ക് അറിയത്തില്ല. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെയല്ലാതെ നമുക്കിപ്പം വിടർത്തി, ഇതിപ്പം വിടർത്തി വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഇതിപ്പം ട്വിസ്റ്റഡ് ആയിട്ടല്ലേ കിടക്കുന്നത്, അല്ല നമുക്ക് കുറച്ച് വിടർത്തിയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ നമ്മുടെ നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ആട്ടോ. ഇതിപ്പം ഇതിപ്പം ട്വിസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പിന്നി പിന്നി വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ബാക്ക് റോപ്പ് പോലെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിങ്ങനെ അഴിച്ചിട്ട് നമുക്ക് ബാക്ക് റോപ്പ് പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ അതിപ്പോൾ കടയിലൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ലായിരിക്കും, നമ്മുടേതായിട്ടുള്ള ഐഡിയാസിൽ നമ്മൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ ഒരു ബാക്ക് റോപ്പ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മാക്രമിൻ്റെ ത്രെഡുകളൊക്കെ ആണെങ്കിൽ പല എനിക്കൊന്ന് ബണ്ടിലായിട്ടും ഒക്കെ പല ഇതിലൊക്കെ നമുക്ക് ഓഫർ ടൈമിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ, എനിക്ക് ഓഫർ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ എനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് അപ്പം ഇങ്ങനെ ആമസോണിൽ ഇങ്ങനെ നോക്കിയപ്പോൾ macreme എന്നാട്ടോ പേര്, മാക്രൈമിന്റെ ത്രെഡ്. ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്. കൂടുതലായിട്ടും പോകുന്ന കളേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് മെറൂണും റെഡും ബ്ലാക്കും പിന്നെ റോയൽ ബ്ലൂ അങ്ങനത്തെ കളേഴ്സൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്തിട്ട് വാങ്ങിക്കാൻ. ഞാൻ എൻ്റെ ബ്ലാക്കിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജിന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ലൈവായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. എനിക്കെല്ലാം ഓൺ വോയിസ് ഇടാൻ ഇന്ന് ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇങ്ങനെ അങ്ങ് പറയുകയാണെങ്കിൽ എനിക്കിനി എഡിറ്റ് ചെയ്തങ്ങ് കയറ്റി കിട്ടാൽ മതി, അപ്ലോഡ് ചെയ്ത് കിട്ടാൽ മതി. അപ്പം എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ ഏഴ് മണി സമയത്താണ്. ചിലപ്പോൾ ഞാൻ പാതിരാത്രി എടുക്കും, ചിലപ്പോൾ ഞാൻ രാവിലെ എടുക്കും, ചിലപ്പോൾ ഞാൻ എല്ലാ ദിവസവും എല്ലാ മണിക്കൂറും വീഡിയോ എടുക്കും കേട്ടോ.
ഇങ്ങനെ ആട്ടോണ്ടേ.
നമ്മൾ ബാക്ക് റോപ്പ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങളെല്ലാം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം നിങ്ങൾ ഇങ്ങനെ ബണ്ടിൽ എനിക്ക് തോന്നുന്നു ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കടകളിലൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. ഞാനിവിടെ കടകളിലൊക്കെ തിരക്കിയപ്പോഴും ആ ഒരു സംഭവം കേട്ടിട്ട് പോലും ഇല്ല. അപ്പം സംഭവം കുറച്ച് വില കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് ആമസോണിൽ നിന്നാകുമ്പോഴത്തേക്ക് ഇത്രയും ബണ്ടിലായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. എന്തായാലും റേറ്റ് മുന്നൂറ്റി ഇരുന്നൂറ്റി ആ ഒരു റേഞ്ച് റേഞ്ച് വരും. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ പുതിയ ഡിസൈൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടും പറ്റും. അതുപോലെ തന്നെ എനിക്ക് നിങ്ങൾക്ക് ഐഡിയാസ് പറഞ്ഞു തരാൻ മാത്രമേ പറ്റത്തുള്ളൂ, ചെയ്യേണ്ടത് നിങ്ങളാണ്. കാണുന്ന ഓരോരുത്തരുമാണ് ചെയ്ത് നോക്കേണ്ടത്. നമ്മൾ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്കതിൻ്റെ അതിൻ്റെ ഒരു റിസൾട്ട് ഔട്ട്കം എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഭയങ്കര, നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ പെർഫെക്ഷൻ വരത്തില്ല, പിന്നെ പിന്നെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും.
വീഡിയോ.
ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലതിനും ആശംസിക്കുന്നു. അപ്പം എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.